സാർ ഒരു ആന്റിബയോട്ടിക് ത്രീ ടു ഫൈവ് ഡേയ്സിലേക്ക് പ്രിസ്ക്രൈബ് ചെയ്യും. രണ്ട് ദിവസം എടുക്കുമ്പോൾ തന്നെ പേഷ്യന്റ് ഫീൽസ് ബെറ്റർ. അപ്പൊ അതോടെ നിർത്തുന്ന ഒരു പ്രവണത യൂഷ്വലി നമ്മൾ കാണാറുണ്ട്. ഇത് കറക്റ്റ് ആണോ അല്ലയോ?
ഒരു ഉദാഹരണം ഞാൻ പറയാം. മൂത്രത്തിലെ പഴുപ്പ്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, മിനിമം ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരു ഏഴ് ദിവസം അത്രേ അതിന്റെ ആന്റിബയോട്ടിക്കിന്റെ ആവശ്യം വരുന്നത്. ഒരു ന്യൂമോണിയ ആണെങ്കിൽ ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ. പക്ഷെ എന്നാൽ ഒരു രക്തത്തിലൊരു ഇൻഫെക്ഷൻ, ബ്ലഡ് സ്ട്രീം ഇൻഫെക്ഷൻ എന്ന് പറയും, അതിന് ചിലപ്പോൾ നമ്മൾ ഏഴ് മുതൽ പതിനാല് ദിവസം വരെ ആന്റിബയോട്ടിക് കൊടുക്കേണ്ടി വരാറുണ്ട്. ഇതെല്ലാം പഠനങ്ങളിലൂടെ തെളിയിച്ചതാണ്. അതായത് ഇന്ന ഇൻഫെക്ഷന് ഇത്ര ഡ്യൂറേഷൻ, ഇതാണ് അതിന്റെ കോഴ്സ് എന്നുള്ളത്. അപ്പൊ അത് കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? കുറഞ്ഞാൽ അതിന്റെ എഫക്റ്റ് കുറയും. അതായത് കുറച്ച് ബാക്ടീരിയകളൊക്കെ നശിച്ചു പോകും, എന്നാലും നശിച്ചു പോവാത്ത കുറച്ച് ബാക്ടീരിയകൾ അവിടെ ഉണ്ടാവാം. അപ്പൊ അതിനെന്ത് സംഭവിക്കും? അത് പിന്നെ ഇൻഫെക്ഷൻ ഉണ്ടാക്കാം. രണ്ടാമത് വരുന്ന ഇൻഫെക്ഷൻ ഈ പറഞ്ഞ പോലെ ആന്റി മൈക്രോബിയലിനോട് റെസിസ്റ്റന്റ് ആയിരിക്കും. ഇനി കൂടിപ്പോയാൽ എന്ത് സംഭവിക്കും? കൂടിപ്പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ അത് ആവശ്യമില്ല, ആ എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നൊക്കെ യൂസ്ലെസ് ആയി. അപ്പൊ അതിൻ്റെതായ സൈഡ് എഫക്റ്റുകളും കാര്യങ്ങളും വരാം. അതിന്റെ ടോക്സിറ്റി അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ശരീരത്തിലുള്ള എത്രത്തോളം ബാക്ടീരിയകൾ ബാക്കിയുണ്ടോ ഇതിനെയൊക്കെ അത് പിന്നെയും നശിപ്പിക്കാം. അപ്പൊ അതിന്റെ കൃത്യമായ ആ കോഴ്സ് ഡ്യൂറേഷൻ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിൽ കുറയാനും പാടില്ല, അതിൽ കൂടാനും പാടില്ല.